യൂട്യൂബേഴ്‌സായ Praveen Pranav സഹോദരന്മാർ നാലു മാസം മുമ്പാണ് വേർപിരിഞ്ഞത്. പ്രവീണിന്റെ ഭാര്യ മൃദുല പൂർണ ഗർഭിണിയായിരിക്കെ അവരുടെ വീട്ടിൽ വച്ചു നടന്ന ചില സംഭവങ്ങളായിരുന്നു ആ പ്രശ്നങ്ങൾക്ക് കാരണമായത്. യൂട്യൂബ് ചാനലുകളെല്ലാം തന്നെ ആ വാർത്ത തിരിച്ചും മറിച്ചുമിട്ട് ആഘോഷമാക്കുകയും ചെയ്തു. തുടർന്ന് മാതാപിതാക്കളുമായി വേർപിരിഞ്ഞ Praveen ഭാര്യയെയും കൂട്ടി മൃദുലയുടെ വീട്ടിലേക്കാണ് എത്തിയത്. മകളെയും ഭർത്താവിനെയും ഇരുകൈയും നീട്ടി സ്വീകരിച്ച മുരുകനും ഭാര്യയും പിന്നീട് അവർക്കൊപ്പം എല്ലാറ്റിനും കൂട്ടായി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മൃദുലയുടെ അച്ഛൻ അപ്രതീക്ഷിതമായി മരണത്തിനു കീഴടങ്ങിയെന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് Praveen തന്റെ യൂട്യൂബ് പേജിൽ ഇക്കാര്യം പോസ്റ്റായി കുറിച്ചത്. എന്താണ് അച്ഛന് പെട്ടെന്ന് സംഭവിച്ചത് എന്ന കാര്യം പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അച്ഛന്റെ ജീവൻ നഷ്ടപ്പെടാനുണ്ടായ കാരണവും പുറത്തു വന്നിട്ടുണ്ട്. മരണവാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവരും ആദ്യം പോയി നോക്കിയത് ദിവസങ്ങൾക്ക് മുമ്പ് മൃദുലയും പ്രവീണും അച്ഛൻ മുരുകന് കാറ് തിരിച്ചു നൽകിയ വീഡിയോയാണ്. മൃദുലയുടെ വിവാഹ സമയത്താണ് Murugan ഈ കാർ മകൾക്ക് വിവാഹ സമ്മാനമായി കൊടുത്തത്. മകൾക്ക് ഓടിക്കാൻ പാകത്തിന് ഓട്ടോമാറ്റിക് കാറായിരുന്നു നൽകിയത്. വിവാഹം കഴിഞ്ഞ് മാസങ്ങളോളം കഴിഞ്ഞപ്പോഴും അത് മൂവായിരം കിലോമീറ്ററോളം മാത്രമാണ് ഓടിയത്. എന്നാൽ എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ നിന്നും Praveen മൃദുലയുടെ കൈപിടിച്ചിറങ്ങിയപ്പോൾ കൂടെയുണ്ടായിരുന്നത് ഈ കാർ മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മൃദുലയുടെ ആശുപത്രി ആവശ്യങ്ങൾക്കും വീട് കണ്ടുപിടിക്കാനുമെല്ലാമായി ഊണും ഉറക്കവും പോലും ഈ കാറിലേക്ക് മാറുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. പിന്നീട് പുതിയ വീട്ടിലേക്ക് താമസം മാറി മൃദുലയ്ക്കും പ്രവീണിനുമൊപ്പം അച്ഛൻ മുരുകനും അമ്മയും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു. വീടൊക്കെയായി സെറ്റിലായതോടെയാണ് കഴിഞ്ഞ ദിവസം ഈ കാർ അച്ഛന് തിരിച്ചു കൊടുക്കാൻ മക്കൾ തീരുമാനിച്ചത്. അങ്ങനെയായിരുന്നു നാല് ദിവസം മുമ്പുള്ള ഈ വീഡിയോ. നേരത്തെ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന അച്ഛൻ ഇനി അവിടേക്ക് തിരിച്ചു പോകേണ്ട എന്നും ഈ കാർ ടാക്സിയായി മാറ്റി ഓടിക്കാമെന്നും പറഞ്ഞാണ് കാർ തിരിച്ചു കൊടുത്തത്. പത്തു ലക്ഷത്തോളം രൂപ വിലയുള്ള സെവൻ സീറ്റർ എർട്ടിഗയായിരുന്നു ഈ കാർ. തുടർന്ന് അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഈ കാറിൽ ഷോപ്പിംഗ് മാളിൽ പോകുന്നതും തിരിച്ച് സിനിമയൊക്കെ കണ്ട് തിരിച്ചെത്തിയതുമെല്ലാം വീഡിയോയിലുണ്ടായിരുന്നു. സിനിമ കണ്ട് അച്ഛൻ ഉറങ്ങിപ്പോയെന്നും വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. തുടർന്ന് ആ കാർ അച്ഛനെ തിരിച്ചേൽപ്പിക്കുമ്പോഴുള്ള വിഷമത്തെക്കുറിച്ച് Praveen പറയുമ്പോൾ, അപ്പോൾ ഇരുപത്തിനാല് വർഷം നോക്കി വളർത്തിയ മകളെ കൈപിടിച്ചേൽപ്പിച്ചപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ വിഷമം എത്രയായിരിക്കുമെന്നും അച്ഛൻ പറയുന്നുണ്ട്. എന്നാൽ അതൊരു സുരക്ഷിതമായ കൈകളിലാണെന്ന് ഓർക്കുമ്പോൾ സന്തോഷമുണ്ടെന്നുമായിരുന്നു അച്ഛന്റെ മറുപടി. മാത്രമല്ല, ഇനി അച്ഛനും അമ്മയും ട്രിപ്പൊക്കെ പോയി അടിച്ചുപൊളിച്ച് ജീവിക്കെന്നും Praveen പറയുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകിയാണ് അച്ഛനും അമ്മയും വീഡിയോയ്ക്ക് ബൈ പറഞ്ഞത്. പിന്നാലെയാണ് ഈ മരണവാർത്തയും എത്തിയത്. അച്ഛന് സംഭവിച്ചത് ഹൃദയാഘാതമാണെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മലയാളികൾക്കിടയിൽ സംഭവിക്കുന്ന ഹൃദയാഘാതത്തിന്റെ നിരക്ക് വളരെയധികമാണ്. പലപ്പോഴും ആരോഗ്യവാന്മാരായി നമുക്ക് ഒപ്പമുണ്ടായിരിക്കുന്ന ആളുകളാണ് പെട്ടെന്ന് മരണപ്പെടുന്നത്. അതുപോലൊരു ദുർവിധിയാണ് മൃദുലയുടെ അച്ഛനെ തേടിയും എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.